അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ താരീഖ്, അഖ്ലാഖ് ഈ രണ്ട് വിഷയങ്ങളുടെയും മോഡൽ ചോദ്യ പേപ്പറും അതിൻ്റെ ഉത്തരങ്ങളുമാണ് പറയാൻ ശ്രമിക്കുന്നത്. മറ്റു വിഷയങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർ നമ്മുടെ ചാനലിൽ കയറി കാണുക. അള്ളാഹു നല്ല മാർക്കിൽ വിജയിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വലിയ ആമുഖങ്ങളില്ലാതെ ചോദ്യോത്തരങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. ചോദ്യം ഒന്ന്, യോജിപ്പിക്കാമെന്നാണ്. ബ്രാക്കറ്റിൽ ഇഖ്ലാസ്, ഭയം, ചെറിയവരെ സ്നേഹിക്കൽ, കോപം, സംസാരം, കളവ് പറയൽ, തഖ്വ ഇത്രയും തന്നിട്ടുണ്ട്. അതിൽ ഒന്ന് സൽ സ്വഭാവത്തിൽപ്പെട്ടതാണ്. ഇത്തരെന്താ?
ചെറിയവരെ
ചെറിയവരെ സ്നേഹിക്കുക.
ചെറിയവരെ സ്നേഹിക്കൽ. രണ്ട്, അമല് കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ്
ഇഖ്ലാസ്.
ഇഖ്ലാസ്.
ഇഖ്ലാസ്. ശരിയല്ലേ?
ആ.
മൂന്ന്, മനസ്സിൻ്റെ രോഗമാണ്
കോപം.
കോപം. ഓക്കെ. നാല്, ആദ്യം ചിന്ത പിന്നെ
പിന്നെ സംസാരം.
സംസാരം.
സംസാരം. അഞ്ച്, അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് ഭയം അല്ലേ?
ഭയം.
രോഗം, ഭയം,
ഭക്ഷണം.
ഭക്ഷണം.
ഭക്ഷണം, അങ്ങനെ കുറേ ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് ഏത് വന്നാലും എഴുതുക. അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് ഭയം. അപ്പോൾ ഒന്നാമത്തെ ഭാഗം കഴിഞ്ഞു, യോജിപ്പിക്കാം എന്നുള്ളത്. ഇതുപോലെ ചെറിയ ചെറിയ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ കണ്ടെത്തിയിട്ട് പഠിച്ചു വെക്കുക. രണ്ടാമത്തേത് ശരി അടയാളപ്പെടുത്താമെന്നാണ്. അതിലും അഞ്ച് ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഒന്ന്, അള്ളാഹു അല്ലാത്തവരോട് വേവലാതി പറയാതിരിക്കലാണ്
ക്ഷമ.
ക്ഷമ.
ക്ഷമ, ലജ്ജ, ഇഖ്ലാസ്. മൂന്നെണ്ണം തന്നിട്ടുണ്ട്. ശരി ഏതാണ്? ക്ഷമ.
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 വൻദോഷങ്ങളിൽപ്പെട്ടതാണ് കരയൽ, സരിഖത്ത്, പൊട്ടിച്ചിരിക്കൽ.
ശരിക്കത്ത്.
ശരിക്കത്ത്.
സരിഖത്ത് എന്താ സരിഖത്തിന്റെ അർത്ഥം?
മോഷണം.
മോഷണം. ഒക്കെ. കൊലയാളിയുടെ ഇഹലോക ശിക്ഷ
കൊല തന്നെ.
കൊല.
കൊല തന്നെയാണ് അല്ലേ? കൈമുറിക്കലും ജയിലും കൊലയും തന്നിട്ടുണ്ട്. ഏതാണ്?
കൊല.
കൊല.
കൊലയാണ്. നമുക്ക് കൊല്ലാൻ പറ്റുമോ? ഇല്ല. പിന്നെന്താ ചെയ്യണ്ടേ? ഭരണാധികാരി അല്ലേ? നാട്ടിലെ ഭരണാധികാരികൾ, കോടതി, ജഡ്ജിയൊക്കെ ഉണ്ടാകുമ്പോൾ ഓല് വിധിക്കും. അതിനനുസരിച്ചാണ് അതിൻ്റെ ശിക്ഷ നടപ്പാക്കുക. നാല്, ഏറ്റവും അധികം നരകത്തിലെത്തിക്കുന്ന അവയവം ഏതാണ്?
നാവ്.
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 കണ്ണ്, നാവ്, കൽബ്. ഏതാണ്? നാവ്.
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 പരലോകത്ത് ആദ്യം വിധി പറയപ്പെടുന്ന കുറ്റം സിനാ, സരിക്കത്ത്, ഖത്ൽ. ഏതാ?
ഖത്ല്.
ഖത്ൽ, കൊലപാതകം അല്ലേ? വ്യഭിചാരമല്ല, മോഷണമല്ല, പിന്നെ കൊലപാതകമാണ്, വൻ കുറ്റാണ്. അപ്പൊ അതുകൊണ്ട് അള്ളാഹു തആല നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ.
ആമീൻ.
ഇനി മൂന്നാമത്തേത് ഉത്തരം എഴുതാം എന്നാണ്. ഒറ്റ വാക്കിൽ പെട്ടെന്ന് ഉത്തരം എഴുതാം. നോമ്പുകാരനായ ഷഹീദായ സ്വഹാബി ആരാണ്?
Jafar bin Abi Talib.
Jafar bin Abi Talib. ഖൈബറിൽ എത്ര പേരാണ് ഷഹീദായത്?
പതിനഞ്ച്.
പതിനഞ്ച് പേര്. ഖന്ദഖ് യുദ്ധത്തിന്റെ മറ്റൊരു പേരെന്താണ്?
അഹ്സാബ്.
അഹ്സാബ്.
അഹ്സാബ്. ഉഹുദിൽ പതാക വഹിച്ചിരുന്നത് ആരാണ്?
മുസ്അബ്
മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ബദറിൽ മുസ്ലിമീങ്ങൾക്ക് എത്ര ഒട്ടകമുണ്ടായിരുന്നു?
എഴുപത്.
എഴുപത്. ഗസ്വത്ത് എന്നാൽ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംബന്ധിച്ച യുദ്ധങ്ങൾക്കാണ് ഗസ്വത്ത്.
നബി സംബന്ധിച്ച യുദ്ധത്തിൽ
സംബന്ധിക്കാത്തതിന് എന്താ പറയാ?
ശരി.
സരിയത്ത്. എന്താ പറയാ? സരിയത്ത്.
ശരീഅത്ത്.
പുരുഷന് സ്വർണം ഉപയോഗിക്കുന്നതിന് വിധി എന്താണ്?
ഹറാമ്.
ഹറാം. നല്ല കൂട്ടുകാരനെ നബി ഉപമിച്ച് ആരോട്? കസ്തൂരി ചുമക്കുന്നവനോട് അല്ലേ?
കസ്തൂരി ചുമക്കുന്ന.
കസ്തൂരി ചുമന്ന് കൊണ്ടുപോകുന്നവനോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നല്ല കൂട്ടുകാരനെ ഉപമിച്ച്. ഇനി ചീത്ത കൂട്ടുകാരനെ ഉലയിൽ ഊതുന്ന ഊത്തുകാരനോട് അല്ലേ? അവിടെ ഇരുന്നാൽ വസ്ത്രങ്ങൾ കരിയേ ദുർഗന്ധം വഹിക്കുകയൊക്കെ ചെയ്യൂലേ? നല്ല കൂട്ടുകാർ കസ്തൂരി ചുമക്കുന്നവനാണെങ്കിൽ നല്ല സുഗന്ധം ഉണ്ടാവും. അതുപോലെ ചിലപ്പോൾ നമുക്ക് വെറുതെ തരും അല്ലേ? ചിലപ്പോൾ പൈസ കൊടുത്ത് വാങ്ങാം ഒക്കെ ചെയ്യാം. അപ്പോൾ അത് ശ്രദ്ധിക്കണം അത്ര കേട്ടോ. അടുത്ത നാലാമത്തെ വ്യക്തമാക്കാം. പുരുഷന് സുന്നത്തായ വസ്ത്രം വെള്ള തലപ്പാവ് കമീസ്.
വെള്ള തലപ്പാവ് കമീസ്.
ലജ്ജ എന്തിന്റെ ബാഹ്യ പ്രകടനമാണ്?
ഈമാൻ.
ഈമാനിന്റെ ബാഹ്യ പ്രകടനമാണ് അല്ലേ? ഹുദൈബിയ കരാർ മൂലം മുസ്ലിമീങ്ങൾക്കുണ്ടായ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ്?
അവർ
പതിനഞ്ചാമത്തെ പാഠം ഹുദൈബിയ സന്ധി എന്ന പാഠത്തിന്റെ അവസാന ഭാഗം അല്ലേ? അവർക്ക് നിർഭയം ഖുറൈശികളുമായി ഇടകലരാനും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനും കഴിഞ്ഞു തന്നെ ഹുദൈബിയ മൂലം മുസ്ലിങ്ങൾക്കുണ്ടായ വലിയ നേട്ടം.
ഭയം
ഓക്കെ, അടുത്ത നാലാമത്തെ, തബൂക്കിൽ യുദ്ധം വേണ്ടി വരാതിരിക്കാൻ കാരണം എന്താണ്? തബൂക്കിൽ യുദ്ധം വേണ്ടി വരാതിരിക്കാൻ കാരണം എന്താണ്? അതിന്റെ ഉത്തരം നമ്മളെ പതി പത്താമത്തെ പാഠം ഒരു സമാധാന സന്ധി എന്നതിൻ്റെ ആ പേജിൻ്റെ അവസാന ഭാഗം. തബൂക്കിൽ വെച്ച് റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറാവുകയും അതിനാൽ ഏറ്റുമുട്ടൽ ഒഴിവാകുകയും ചെയ്തു അല്ലേ? ഹിജ്റ ഒമ്പതാം വർഷമായിരുന്നു ഇത്. അതാണ് അതിൻ്റെ ഉത്തരം. തബൂക്കിൽ വെച്ച് റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറാവുകയും അതിനാൽ ഏറ്റുമുട്ടൽ ഒഴിവാകുകയും ചെയ്തു എന്നുള്ളതാണ്. അടുത്ത വിശ്വാസപരമായ രണ്ട് ത്വരീഖത്തുകൾ ഏതൊക്കെയാണ്? ഒന്ന് അശ്അരി ത്വരീഖത്തും രണ്ടാമത്തേത് മാതുരീദി ത്വരീ മാതുരീദി ത്വരീഖത്തും.
ഇമാം മാതുരി
ആ അശ്അരി ത്വരീഖത്തിന്റെ ഇമാമാരാണ് അബുൽ ഹസനിൽ അശ്അരി.
ഇമാം അബു അശ്അരി.
മാതുരീദി ത്വരീഖത്തിന്റെ അബൂ മൻസൂറുൽ മാതുരീദി റഹിമഹുല്ലാ.
ഇമാം അബൂ മൻസൂരിൽ മാതുരി.
ഓക്കെ, ഇനി സാരം എഴുതാം, അർത്ഥം എഴുതാനാണ്. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. എന്താ അതിന്റെ അർത്ഥം? ഞാൻ പറയാം, നിങ്ങൾ പറയണ്ട. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രവാചകർ മാത്രമാണ് അല്ലേ? നബി തങ്ങൾക്ക് മുമ്പും കുറെ പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്.
പ്രവാചകന്മാർ.
ഓക്കെ അല്ലേ? പഠിച്ചിട്ടില്ലേ?
ആ.
ഓക്കെ. അടുത്ത് ജാഅൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂക. സത്യം വന്നു, അസത്യം നശിച്ചു, തീർച്ചയായും അസത്യം അത് നശിക്കുന്നതാണ്.
വന്നു അസത്യം നശിച്ചു, നശിക്കുന്നതാണ്.
ഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസനിൻ, മനുഷ്യരോട് നീ സൽ സ്വഭാവത്തിൽ പെരുമാറുക.
നീ സൽസ്വഭാവത്തിൽ പെരുമാറുക.
ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിനുൻ. യഥാർത്ഥ വിശ്വാസിയായിരിക്കെ ഒരാളും തന്നെ വ്യഭിചരിക്കുകയില്ല.
വ്യഭിചാരം.
ഒരാളും സത്യവിശ്വാസിയായിരിക്കെ വ്യഭിചരിക്കില്ല. അപ്പം വ്യഭിചരിക്കുന്നവൻ്റെ മനസ്സിൽ നിന്ന് ഈമാൻ ഊരപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥം. അള്ളാഹു കാക്കട്ടെ. അടുത്തത് ആറാമത്തെ പൂരിപ്പിക്കാം. ലാ ഈമാന ഡാഷ് ലഹു ലാ ഈമാന ലിമൻ ലാ ഹയാ ലഹു.
ലാ ഈമാന ലിമൻ ഹയാഅ ലഹു.
ലഅല്ലി ഡാഷ് ഹാദാ ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ. മൻ കാന യഅബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത. അല്ലേ, നബി തങ്ങളുടെ വഫാത്തും അതേപോലെ ഹജ്ജത്തുൽ വദാവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട പാഠങ്ങളിലാണ് ഇതിലുള്ളത്. ഈ രണ്ടും ഉള്ളത്, രണ്ടാമത്തും മൂന്നാമത്തും. ഇനി ഏഴാമത്തെ ഇവയുടെ കൊല്ലവും മാസവും എഴുതാമെന്നാണ്. നബി തങ്ങൾക്ക് പനി ബാധിച്ചത് ഹിജ്റ എത്രയിലാ? ഹിജ്റ പതിനൊന്ന് വർഷം സഫർ മാസം.
ഹിജ്റ പതിനൊന്നാം വർഷം സഫർ മാസം.
ഹജ്ജത്തുൽ വദാഇന് മക്കയിലേക്ക് പുറപ്പെട്ടു ഏത് വർഷത്തിൽ? ഹിജ്റ പത്താം വർഷം ദുൽഖഅദ് മാസത്തിൽ.
ഹിജ്റ പത്താം വർഷം ദുൽഖഅദ മാസം.
മക്ക വിജയം ഹിജ്റ എത്രയിലായിരുന്നു? ഹിജ്റ എട്ടിൽ റമദാൻ മാസത്തിൽ.
എട്ടാം വർഷം റമദാൻ മാസം.
വളരെ എളുപ്പമാണ് പഠിക്കണവർക്ക്, പഠിക്കാത്തവർക്ക് വലിയ പ്രയാസമായിട്ട് തോന്നും ചെയ്യും. അതുകൊണ്ട് ചോദ്യോത്തരങ്ങളൊക്കെ നല്ലോണം നോക്കി ഈ രീതിയിലാണ് വരിക എന്ന് മനസ്സിലാക്കിയിട്ട് പഠിച്ചത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പഠിച്ചുകൊണ്ടേയിരിക്കുക. അള്ളാഹു നല്ല മാർക്കിൽ വിജയിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.